അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. Quran Padanam സൂറത്തുൽ ഇൻശിഖാഖ് പത്താമത്തെ സൂക്തം. ബിസ്മില്ലാഹി റഹ്മാനി റഹീം. വ അമ്മാമൻ ഊതിയ കിതാബഹു വറാ ലഹരി, എന്നാൽ ആരുടെ കർമ്മപുസ്തകം മുതുകിൻ്റെ പിറകിലൂടെ നൽകപ്പെട്ടുവോ. വ അമ്മ എന്നാൽ മൻ ആര്, ഊത്തിയ അവന് നൽകപ്പെട്ടു, കിതാബഹു അവൻ്റെ കർമ്മപുസ്തകം, വറാ പിന്നിലൂടെ, ലഹരിഹി അവൻ്റെ മുതുകിൻ്റെ. സത്യവിശ്വാസികൾക്ക് വലതുകൈയിൽ ഗ്രന്ഥം ലഭിക്കുന്നതിനെ കുറിച്ചാണല്ലോ പറഞ്ഞു വന്നത്. സത്യനിഷേധികൾ തങ്ങളുടെ ഗ്രന്ഥം ലഭിക്കുന്നത് ഇടതുകൈയിലായിരിക്കുമെന്ന് ഉറപ്പിക്കുകയാണ്. ജനകോടികളുടെ മുന്നിൽ വെച്ച് അപമാനകരമായി ഇതേറ്റുവാങ്ങാൻ അവർക്ക് വല്ലാതെ വിഷമം വരുന്നതുകൊണ്ട് അവർ നേർക്കുനേരെ ഇടതുകൈയിൽ മുന്നിൽ നിന്നും വാങ്ങാതെ പിന്നിലൂടെ വാങ്ങാനാണ് ശ്രമിക്കുക. വറാ ലഹ്ർ, മുതുകിൻ്റെ പിന്നിലൂടെ. എങ്ങനെ വാങ്ങിയാലും അവർക്കത് വാങ്ങിയേ പറ്റൂ. ആ കർമ്മപുസ്തകത്തിൻ്റെ പേരിൽ വിചാരണയ്ക്ക് വിധേയമായേ പറ്റൂ. കർമ്മപുസ്തകം ഇടതുവശത്തൂടെ നൽകപ്പെടുന്നവരെക്കുറിച്ചും അവരുടെ മനസ്ഥിതിയെക്കുറിച്ചുമൊക്കെ Quran വേറെ ഇടങ്ങളിലും വിവരിച്ചിട്ടുണ്ട്. സൂറത്തുൽ ഹാഖയിൽ അള്ളാഹു പറയുന്നു, വ അമ്മാമൻ ഊത്തിയ കിതാബഹു ബിഷിമാലി, എന്നാൽ ഇടത് കൈയിൽ ആർക്ക് ഗ്രന്ഥം ലഭിച്ചുവോ, യഖൂലു യാ ലൈതനി ലം ഊത കിതാബിയ, അവൻ വിലപിക്കും, എനിക്കിങ്ങനെ ഒരു ഗ്രന്ഥമേ ലഭിച്ചില്ലായിരുന്നുവെങ്കിൽ. വലം അദ്രിമാ ഹിസാബിയ, എൻ്റെ കണക്കെന്താണെന്ന്, എൻ്റെ കർമ്മങ്ങളുടെ വിചാരണ എന്താണെന്ന് ഞാൻ അറിഞ്ഞില്ലായിരുന്നുവെങ്കിൽ. അള്ളാഹുവിൻ്റെ ക്ഷണം സ്വീകരിച്ച് അവൻ്റെ വഴിയിൽ വന്ന് അവന് വേണ്ടി ജീവിതം മാറ്റിവെക്കുന്ന നല്ല വിശ്വാസികൾക്ക് മാത്രം വലതുകൈയിൽ ഗ്രന്ഥം ലഭിച്ച് അവർ സന്തോഷിക്കുമ്പോൾ അള്ളാഹുവിൻ്റെ ക്ഷണത്തിന് ഉത്തരം നൽകാത്തവർക്ക് ലഭിക്കുന്നത് വളരെ മോശപ്പെട്ട വിചാരണയായിരിക്കുമെന്ന് Quran പറയുന്നുണ്ട്. വിശുദ്ധ Quran ഇലെ പതിമൂന്നാം അധ്യായം സൂറത്തുർ റഅദിൻ്റെ പതിനെട്ടാമത്തെ സൂക്തത്തിൽ അള്ളാഹു പറയുന്നു, ലില്ലദീന ഇസ്തജാബൂ ലിറബ്ബിഹിമുൽ ഹുസ്ന വല്ലദീന ലം യസ്തജീബൂ ലഹു ലൗ അന്ന ലഹും മാ ഫിൽ അർളി ജമീഅൻ വമിസ്ലഹു മഅഹു ലഫ്തദൗ ബിഹി ഉലൈക ലഹും സൂൽ ഹിസാബ് വമഅവാഹും ജഹന്നം വബിഅ്സൽ മിഹാദ്. തങ്ങളുടെ നാഥൻ്റെ ക്ഷണം സ്വീകരിച്ചവർക്കെല്ലാ നന്മയും ഉണ്ട്. അവൻ്റെ ക്ഷണം സ്വീകരിക്കാത്തവരോ അവർക്ക് ഭൂമിയിലുള്ള സകലതും അതോടൊപ്പം അത്ര വേറെയും ഉണ്ടായാൽ പോലും ശിക്ഷ ഒഴിവാകാൻ അതൊക്കെയും അവർ പിഴയായി ഒടുക്കുമായിരുന്നു. അവർക്കാണ് മോശമായ കടുത്ത വിചാരണയുള്ളത്. അവരുടെ താവളം നരകമാണ്. എത്ര ചീത്ത സങ്കേതം. രണ്ട് അപമാനമാണ് ഒപ്പം അവർ സഹിക്കേണ്ടി വരുന്നത്. അവർക്ക് ഇടതുകൈയിൽ ഗ്രന്ഥം വാങ്ങേണ്ടി വരുന്നു. അതുപോലെ നേർക്കുനേരെ വാങ്ങാനാവാതെ അപമാനഭാരത്താൽ പിന്നിലൂടെ വാങ്ങുന്നു എന്നതാണ് രണ്ടാമത്തേത്. ഇതിനെല്ലാം കാരണമായി വർത്തിച്ചതാവട്ടെ അള്ളാഹുവെ മറന്നു കളഞ്ഞു.
അള്ളാഹുവെ ഓർത്തുകൊണ്ട് സൽക്കർമ്മങ്ങൾ വർദ്ധിപ്പിച്ചില്ല. പക്ഷെ ഇവരുടെ കർമ്മങ്ങളൊക്കെ അള്ളാഹു കണക്കാക്കി വെച്ചിരുന്നു. അത് ഈ ഗ്രന്ഥത്തിൽ കൃത്യമായി എഴുതി വെക്കുകയും ചെയ്തിട്ടുണ്ട്. ഇതിനെക്കുറിച്ച് അമ്പത്തിയെട്ടാം അധ്യായം സൂറത്തുൽ മുജാദലയുടെ ആറാമത്തെ സൂക്തത്തിൽ അള്ളാഹു പറയുന്നു, യൗമ യബ്അസുഹുമുല്ലാഹു ജമീഅൻ ഫയുനബ്ബിഹും ബിമാ അമിലു അഹ്സാഹുല്ലാ വനസൂഹ് വല്ലാഹു അലാ കുല്ലി ഷൈഇൻ ഷഹീദ്. അള്ളാഹു സകലരെയും ഉയിർത്തെഴുന്നേൽപ്പിക്കുകയും തങ്ങൾ ചെയ്തു കൊണ്ടിരുന്നതെല്ലാം അവരെ ഓർമ്മിപ്പിക്കുകയും ചെയ്യുന്ന ദിവസം. അവരതൊക്കെ മറന്നിരിക്കാമെങ്കിലും അള്ളാഹു എല്ലാം രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട്. അള്ളാഹു സകല കാര്യങ്ങൾക്കും സാക്ഷിയാണ്. അവർ പോലും മറന്ന, എന്നാൽ അള്ളാഹു രേഖപ്പെടുത്തിയ ആ ഗ്രന്ഥമാണ് മുതുകിൻ്റെ പിറകിലൂടെ അപമാന ഭാരത്താൽ ഇവർ വാങ്ങാൻ നിർബന്ധിതരാകുന്നത്. അതിനെക്കുറിച്ചാണ് ഈ സൂക്തത്തിൽ അമ്മാമൻ ഊത്തിയ കിതാബഹു വറാ അൽഹിരി എന്ന് അള്ളാഹു സൂചിപ്പിച്ചത്. ഈ സൂക്തം പാരായണം ചെയ്യുമ്പോൾ ഒരക്ഷരം പ്രത്യേകം ശ്രദ്ധയോടെ ഉച്ചരിക്കുക.
ظ ظ.
അമ്മ മീം ഇരട്ടിച്ചു വന്നു മണിക്കുക. മൻ ഊത്തിയ സുക്കൂനുള്ള നൂനിന് ശേഷം ഹംസ് വന്നിരിക്കുന്നു. ഒട്ടും മണിക്കാതെ വെളിപ്പെടുത്തി ഓതുക ഇൽഹാറ്. വറോ ഒറ്റ വാക്കിൽ മദ്ദിൻ്റെ അലിഫും അതേ വാക്കിൽ തൊട്ടുടനെ ഹംസും വന്നു. നിർബന്ധമായും നാലനക്കം നീട്ടുക. മദ് വാജിബ് മുത്തസിൽ.
وَأَمَّا مَنْ أُوتِيَ كِتَابَهُ وَرَاءَ ظَهْرِهِ.
وأما من أوتي كتابه وراء ظهره.
അല്ലാഹു സുബ്ഹാനഹു വ തആല എല്ലാ അർത്ഥത്തിലും നമ്മോട് കരുണ ചൊരിയുമാറാവട്ടെ.